ഒരു കാലത്ത് സെമി കണ്ടക്ടർ ലോകത്തിലെ ഒരു പ്രബല ശക്തിയായിരുന്നു അമേരിക്കയിലെ ഏറ്റവും മൂല്യവത്തായ ചിപ്പ് കമ്പനിയായിരുന്ന intel. എന്നാൽ തുടർച്ചയായ പിഴവുകളെ തുടർന്ന് എതിരാളികൾക്ക് മുന്നിൽ അടിതെറ്റി വീണ ഇന്റലിനെയാണ് ലോകം കുറച്ചായി കാണുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ നഷ്ടത്തിലേക്ക് കമ്പനി കൂപ്പുകുത്തി. കൂട്ടപ്പിരിച്ചുവിടലും ചെലവ് കുറയ്ക്കലിലും കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുമുള്ള പദ്ധതികളിലും മാറിമറിഞ്ഞ് ആ പഴയ പ്രതാപം ഇന്റലിന് നഷ്ടമായി. ഇപ്പോൾ വീണ്ടും കൂട്ടപ്പിരിച്ചുവിടലിനൊരുങ്ങുകയാണ് intel. ഇന്റലിന്റെ പുതിയ ceo Lip-Bu Tan കമ്പനിയിലേക്ക് എത്തുന്നതിന് മുൻപായി കമ്പനിയുടെ ചിപ്പ് നിർമ്മാണ രീതികളിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലും കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന്റെ ഭാഗമാണ് പുതിയ നീക്കമെന്നാണ് സൂചന. ദീർഘകാലമായി തകർച്ചയുടെ വക്കിലായ ഇന്റലിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് പുതിയ സിഇഒയുടെ നിയമനം. പുതിയ പദ്ധതി പ്രകാരം പുനഃക്രമീകരണം നടത്തുന്നതിന്റെ ഭാഗമായി സ്റ്റാഫുകളെ വെട്ടിക്കുറയ്ക്കുന്നതാണ് പ്രധാന മാറ്റം. കഴിഞ്ഞയാഴ്ച ceo ആയി നിയമിതനായ lip-Bu tan കഴിഞ്ഞ മീറ്റിംഗിൽ കമ്പനി കഠിനമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമെന്ന് ജീവനക്കാരോട് പറഞ്ഞിരുന്നു. ഒരു കാലത്ത് ഇന്റലിനായി മാത്രം ചിപ്പുകൾ നിർമ്മിച്ചിരുന്ന കമ്പനിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നവീകരിച്ച് നെവാഡിയ പോലുള്ള കമ്പനികൾക്കായി സെമി കണ്ടക്ടറുകൾ നിർമ്മിക്കുക എന്ന നിലയിലേക്ക് എത്തുക എന്നത് പുതിയ സിഇഒയുടെ പ്രധാന മാറ്റങ്ങളിൽ ഒന്നാണെന്നും റിപ്പോർട്ടുകളുണ്ട്. 1968-ൽ സ്ഥാപിതമായ intel പേഴ്സണൽ കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ മുതൽ സെർവറുകൾ, മറ്റ് കമ്പ്യൂട്ടിംഗ് ഉപകരണങ്ങൾ വരെ എല്ലാത്തിനും പവർ നൽകി മൈക്രോ പ്രോസസ്സറുകളുടെ പര്യായമായി മാറി. മദർബോർഡ് ചിപ്സെറ്റുകൾ, നെറ്റ്വർക്ക് ഇന്റർഫേസ് കൺട്രോളറുകൾ, സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവുകൾ, ഗ്രാഫിക്സ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ എന്നിവയും നിർമ്മിച്ചു. 1970-കളിലാണ് intel ഉന്നതിയിലേക്ക് കുതിച്ചുചാട്ടം ആരംഭിച്ചത്. intel PC വിപ്ലവത്തിന്റെ കേന്ദ്രമായി മാറുകയും ചെയ്തു. 80-കളിലും 90-കളിലും വളർന്നു വന്ന PC വിപണിയെ മുതലെടുക്കുക മാത്രമല്ല intel ചെയ്തത്. അവർ സെർവറുകളിലേക്കും നെറ്റ്വർക്കിംഗിലേക്കും വികസിച്ച് ഒരു മുൻനിര ടെക് കമ്പനി എന്ന പദവി കൂടുതൽ ഉറപ്പിച്ചു. ആദ്യകാല ആധിപത്യമുണ്ടായിരുന്നിട്ടും സാങ്കേതിക രംഗം മാറിയപ്പോൾ intel വേഗത നിലനിർത്താൻ പാടുപെട്ടു. 2007-ൽ ഐഫോണിന്റെ ലോഞ്ചോടെ ജ്വലിച്ച മൊബൈൽ വിപ്ലവം ഇന്റലിന് ഒരു നിർണായക ഘട്ടമായിരുന്നു. ആറ്റം പ്രോസസ്സറുകൾ ഉപയോഗിച്ച് മൊബൈൽ ചിപ്പ് വിപണിയിൽ പ്രവേശിക്കാനുള്ള കമ്പനിയുടെ ശ്രമം വൈദ്യുതി ഉപഭോഗത്തിലെയും ചെലവിലെയും പ്രശ്നങ്ങൾ കാരണം പരാജയപ്പെട്ടു. ഇത് ARM holdings പോലുള്ള എതിരാളികൾക്ക് കൂടുതൽ കാര്യക്ഷമമായ ഡിസൈനുകൾ ഉപയോഗിച്ച് മുന്നിലെത്താൻ വഴിയൊരുക്കി.
ഐഫോണിന്റെ വിജയഗാഥയിൽ ഭാഗമാകാൻ ഇന്റലിന് അവസരം ലഭിച്ചെങ്കിലും 2007-ൽ ഐഫോണിന്റെ അരങ്ങേറ്റത്തിനായി ആപ്പിൾ ഒടുവിൽ സാംസങ് ചിപ്പുകൾ തിരഞ്ഞെടുത്തു. പിന്നീട് 2008-ൽ PA semi സ്വന്തമാക്കി. ഇത് 2010-ൽ ആപ്പിളിന്റെ സ്വന്തം ഐഫോൺ ചിപ്പ് അവതരിപ്പിക്കുന്നതിലേക്ക് നയിച്ചു. സ്മാർട്ട് ഫോണുകൾ അതിവേഗം ജനപ്രീതി നേടിയതോടെ അവ PC കയറ്റുമതികളെയും മറികടന്നു. മിക്കവാറും എല്ലാ ആധുനിക സ്മാർട്ട് ഫോണുകളും ഇന്റലിന്റെ x86 സാങ്കേതിക വിദ്യയ്ക്ക് പകരം കുറഞ്ഞ വൈദ്യുതി ഉപഭോഗത്തിന് പേരുകേട്ട ARM ചിപ്പുകൾ തിരഞ്ഞെടുത്തു. 2014-ൽ TSMCയിൽ നിന്ന് വൻതോതിൽ ഐഫോൺ ചിപ്പുകൾ ഓർഡർ ചെയ്യുന്നതിലേക്ക് ആപ്പിൾ മാറിയത് TSMCയെ അതിന്റെ നിർമ്മാണശേഷി മെച്ചപ്പെടുത്താൻ പ്രാപ്തമാക്കി. ഒടുവിൽ അതും ഇന്റലിനെ മറികടന്നു. 2020-ൽ ആപ്പിൾ intel ചിപ്പുകളിൽ നിന്ന് മാറി മാക്സുകളിൽ സ്വന്തം ARM അധിഷ്ഠിത ചിപ്പുകൾ തിരഞ്ഞെടുത്തത് ഗണ്യമായ നഷ്ടത്തിലേക്ക് നയിച്ചു. വരാനിരിക്കുന്ന വിൻഡോസ് ലാപ്ടോപ്പുകളും ബജറ്റ് ക്രോം ബുക്കുകളും കൂടുതലായി ARMലേക്ക് തിരിയുന്നു. 2000-ന്റെ ആരംഭം സെമി കണ്ടക്ടർ വ്യവസായത്തിന് ഒരു നിർണായക കാലഘട്ടമായിരുന്നു. ഇന്റലിനും ഏകദേശം 25 വർഷങ്ങൾക്ക് ശേഷം സ്ഥാപിതമായ എൻവിഡിയ ഗെയിമിങ്ങിനും മൾട്ടിമീഡിയയ്ക്കുമായി 3D ഗ്രാഫിക്സിൽ വിപ്ലവം സൃഷ്ടിക്കുക എന്ന ദർശനവുമായി ഉയർന്നുവന്നു. മേഖലയിലെ ഇന്റലിന്റെ പോരാട്ടത്തിന് കാരണം അതിന്റെ സാങ്കേതിക പിന്നോക്ക വ്യവസ്ഥയാണെന്ന് പറയാം. AIയിലും മെഷീൻ ലേണിംഗിലും എൻവിഡിയയുടെ ആധിപത്യത്തിൽ ഈ കാര്യക്ഷമത ഒരു പ്രധാന ഘടകമാണ്. intel കഴിഞ്ഞ കുറച്ചു നാളുകളായി പ്രതിസന്ധിയിലായിരുന്നു. 2024-ൽ intel 19 ബില്യൺ ഡോളറിന്റെ വാർഷിക നഷ്ടം റിപ്പോർട്ട് ചെയ്തിരുന്നു. 1986-ന് ശേഷമുള്ള ഏറ്റവും വലിയ നഷ്ടമായിരുന്നു അത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്തെ എതിരാളികളായ എൻവിഡിയ, AMD, Qualcomm തുടങ്ങിയ കമ്പനികളിൽ നിന്ന് intel കനത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. ചിപ്പ് ഡിസൈൻ സോഫ്റ്റ്വെയർ സ്ഥാപനമായ കാഡൻസിന്റെ മുൻ സിഇഒയും ടെക് നിക്ഷേപകനുമായ ടാൻ കഴിഞ്ഞ ഓഗസ്റ്റ് വരെ ഇന്റലിന്റെ ബോർഡ് അംഗമായിരുന്നു. മൈക്രോസോഫ്റ്റ് പോലുള്ള മറ്റ് ഡിസൈൻ കമ്പനികൾക്കായി ചിപ്പുകൾ നിർമ്മിക്കുന്ന intel ഫൗണ്ടറിയിലൂടെ പുതിയ ഉപഭോക്താക്കളെ ആകർഷിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നാണ് സൂചന. ഇതിനു പുറമെ സെർവറുകൾക്ക് ശക്തി പകരുന്ന ചിപ്പുകൾ നിർമ്മിക്കാനുള്ള പദ്ധതികൾ പുനരാരംഭിക്കുകയും സോഫ്റ്റ്വെയർ, റോബോട്ടിക്സ്, AI foundation മോഡലുകൾ തുടങ്ങി നിരവധി മേഖലകളിൽ സെർവറുകൾക്കപ്പുറത്തുള്ള മേഖലകൾ കമ്പനി പരീക്ഷിക്കുകയും ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. തിരിച്ചടികൾക്കിടയിലും ഉയർന്നു വരാനുള്ള ശ്രമമാണ് intel നടത്തുന്നത്. എൻവിഡിയയുടെ ഓഫറുകളുമായി മത്സരിക്കാൻ രൂപകൽപ്പന ചെയ്ത ഗൗഡി AI പ്രോസസ്സറുകൾ, ആർക്ക് GPU തുടങ്ങിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കമ്പനി വിപണിയിലെ സ്ഥാനം വീണ്ടെടുക്കാനാണ് സജീവമായി intel പ്രവർത്തിക്കുന്നത്.